ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കുറച്ച് പർച്ചേസിങ് ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, എല്ലാം കൂടിയിട്ടാട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് എപ്പോഴും അസുഖങ്ങളാട്ടോ. അതായത് പ്രഷർ കൂടാട്ടോ, BP ഭയങ്കരമായിട്ട് കൂടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉമ്മാനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കും, അങ്ങനെയൊക്കെ തന്നെയാട്ടോ. അപ്പം നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നത് തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലാട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഒരു സ്റ്റോപ്പ് അപ്പുറത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ. അവിടെയാണ് ഇപ്പോൾ ഉമ്മാനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഉമ്മാക്ക് BP കൂടിയിട്ട് ഒട്ടും വയ്യ. അപ്പോൾ ഉമ്മ നിന്ന ആ ഇട്ട ഡ്രസ്സിൽ തന്നെയാണ് കേട്ടോ ഉമ്മ അവിടേക്ക് പോകണത്. അവിടെ ഒത്തിരി തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അവിടെ ചെന്നിട്ട് അവിടെ പറ്റിയില്ലെങ്കിൽ അവർ വേറെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടും കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ അവിടെ ചെന്നപ്പോൾ ENTനെയൊക്കെ കണ്ടു. പിന്നെ ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റും ഉണ്ട് കേട്ടോ ഉമ്മാക്ക്. അപ്പോൾ അതൊക്കെ അധികം തിരക്കില്ലാത്തതുകൊണ്ടാണ് ഉമ്മാക്ക് ഒത്തിരി തിരക്കുള്ളിടത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടു. BP നോക്കിയപ്പോൾ BP 180 ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം 200-ഒക്കെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഇച്ചിരി ഞങ്ങൾ ഭയങ്കരമായിട്ട് പേടിച്ചൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ അതെന്താണോ അത് കൺട്രോൾ ആവുന്നില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഈ വീഡിയോ ഇടുന്നല്ല പിറ്റേ ദിവസം, അതായത് നാളെ കേട്ടോ, സാറ്റർഡേ. ഇപ്പോൾ വേറെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി പോവാട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ തന്നെ കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ അവർ മരുന്നൊക്കെ കൊടുത്തു, അങ്ങനെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മാനെ വീട്ടിലേക്ക് ആക്കാനും ഉമ്മ കുറേ പറയുന്നുണ്ടായി. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കിടക്കണ്ടേന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് ആക്കിയില്ല. ഞങ്ങൾ പറഞ്ഞു എപ്പോഴും ഇങ്ങനെ കിടന്നിട്ട് തന്നെയാണ് BP കൂടണേ. ഇങ്ങനെ കാറിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് നേരം ഉമ്മ ഇത് ടൗണൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അത് ഇതൊക്കെ വാങ്ങിക്കാനൊക്കെ പോകുമ്പോൾ ഉമ്മാനെ കാറിൽ തന്നെ ഇരുത്തിയേക്കാട്ടോ. അപ്പം ഉമ്മ അത് ഇതൊക്കെ കണ്ടൊക്കെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊക്കെ ഒരു ഇത് കിട്ടൂലോ. എപ്പോഴും ഇങ്ങനെ ബെഡിൽ തന്നെ കിടന്നാലും നമുക്ക് അസുഖങ്ങൾ കൂടുതലല്ലേ ഉള്ളൂ ചെയ്യുക. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഉമ്മാനെ സമാധാനപ്പെടുത്തി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മ അവിടെ ഇരിപ്പ്, കാറിലിരിപ്പുണ്ട്. ഇപ്പം ഈ കടയുടെ ഫ്രണ്ടിൽ തന്നെ കാറുണ്ട്. അങ്ങനെ കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഇതിപ്പോൾ എന്തൊട്ടാ നോക്കണേന്ന് അറിയാം, നിസാമോക്ക് ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു, പിന്നെ എനിക്ക് വാങ്ങിക്കണമായിരുന്നു. അതൊക്കെ നോക്കിട്ടോ. അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ ജിബ്രൂട്ടിന് ഒരു ടീഷർട്ട് കേട്ടോ. ജിബ്രൂട്ടിന് ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ടീഷർട്ട് ഇടിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല ടീഷർട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സുകൾ ഇങ്ങനെ വിലക്കുറവിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല ഡ്രസ്സുകൾ ഉണ്ടാകും നോക്കാം കേട്ടോ. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച ഡ്രസ്സൊന്നും കിട്ടിയില്ല. ഈ പിള്ളേർക്ക് അവിടെ ചെന്നപ്പോൾ കാണുന്ന ഡ്രസ്സൊക്കെ വേണം, ഇതിട്ട് നല്ലതായിരിക്കും, ഇതിട്ട് നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുമൂന്നെണ്ണം എടുത്ത് വെച്ചു. പക്ഷേ ബില്ലടിക്കുന്ന സമയമായപ്പോണ്ടല്ലോ അതിൻ്റെ കൗണ്ടർ മാറിപ്പോയി. ഞങ്ങൾ നിന്ന കൗണ്ടറിലല്ല, ആ പയ്യൻ കൊണ്ടുപോയി വെച്ചത് വേറെ സ്ഥലത്താണ്. ഞങ്ങളത് ചോദിക്കാനും മറന്നുപോയി, എടുക്കാനും മറന്നുപോയി. എന്നിട്ട് പിന്നെ ഒരു ഡ്രസ്സാണ് ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അതൊക്കെ മേടിച്ച് പോരാൻ വീട്ടിൽ വന്ന് കവറിൽ തപ്പിയപ്പോഴാണ് അയ്യോ ഡ്രസ്സ് കിട്ടിയില്ലല്ലോ എന്ന് ഓർക്കണേ. ഇനിയിപ്പോൾ നമ്മൾ പോകേണ്ട അടുത്ത ദിവസം അപ്പോൾ പോയി എടുക്കണം കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടായിട്ടോ, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ടായി. ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് പിന്നെ തിരിച്ച് പോരാട്ടോ. ഇതിപ്പോൾ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു മാർജിൻ ഫ്രീ ആട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് പാലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായി. അത് നീയാ വാങ്ങിക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കാറിലിരിക്കുകയാണ്. അതൊക്കെ വാങ്ങിച്ച് പോരാണ്. പിന്നെന്താ, ഇപ്പം ഇന്ന് ഇപ്പോൾ ഇക്കാട ആണ്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ പായസത്തിനുള്ള പാലൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഇനി വീട്ടിൽ വന്നിട്ട് പായസമൊക്കെ ഉണ്ടാക്കാമെന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ വലിയത് ആഘോഷമായിട്ടൊന്നുമല്ല, വേറെ ആരും ഇല്ല. പക്ഷെ നമ്മൾ ഇത് ഇംഗ്ലീഷ് മാസമല്ലേ, നമ്മൾ അറബി മാസമാണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ ഇത് എന്നാലും എനിക്ക് ഒരു തൃപ്തിക്ക് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യുന്ന കേട്ടോ. നമ്മൾ തൊട്ട് വീട്ടിലെ അപ്പുറത്തെ വീട്ടിലെ പൂച്ചക്കുട്ടിയായിട്ട് ഇത് 3 പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നേ. അതിൽ രണ്ടെണ്ണം ചത്തുപോയി, ഒരെണ്ണം ഉള്ളൂ കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ പായസമൊക്കെ വെച്ച് പെട്ടെന്ന് യാസീനൊക്കെ ഓതിട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ജിബ്രൂട്ടിന് ഡ്രസ്സ് ഇടിക്കണേ. ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ആ പൂച്ചക്ക് ഇട്ട് കഴിഞ്ഞാൽ അത്ര സുഖമാവില്ല. ഈ പിള്ളേരോട് പറഞ്ഞിട്ട് കേൾക്കണ്ടേ. എന്നിട്ടൊരു ചെറിയൊരു ഡ്രസ്സ് എടുത്തേക്കണേ കേട്ടോ. അതൊരു ഫ്രോക്കാട്ടോ, കുഞ്ഞു കുട്ടികളുടെ ഒരു നാല് മാസമൊന്നും ആയിട്ടില്ല, ആവണ്ടെന്ന് തോന്നുന്നു. കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്ക്. അങ്ങനെ അവനിക്കാണെങ്കിൽ ആ ടീഷർട്ട് ഇടുന്നത് ഭയങ്കര ഇഷ്ടം. നല്ല മഴയും തണുപ്പൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ അവനിക്ക്. എന്നിട്ട് അതുകൂടി പോയി കിടന്ന് ഉറങ്ങാനൊക്കെ അങ്ങനെയൊക്കെ. ഇനി വേറൊരെണ്ണം വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദാ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നട്ട്സ് അതിന് പകരം ഇപ്പോൾ രണ്ടുപേരും ഉണ്ടായില്ല. അപ്പോൾ അതിന് പകരം ഞാൻ ബദാം കേട്ടോ ഇങ്ങനെ പൊടിച്ചിട്ട് അതാണ് ഇട്ടേക്കുന്നത്. കുഴപ്പമില്ല, നമ്മളല്ലേ. അങ്ങനെ പായസമൊക്കെ ഇതാ നല്ല സൂപ്പർ സെമി പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ യാസീനൊക്കെ ഓതാൻ പോകണം. അതിൻ്റെ ഇടയിൽ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, പിന്നെ മറന്നുപോയി. പിന്നെ വർത്താനവും കാര്യങ്ങളൊക്കെ തിരക്കിലേപ്പി. പിന്നെന്താ, രണ്ടെണ്ണത്തിനെയും പിടിച്ചിരുത്തിയിട്ട് യാസീനെ ഓതിക്കുക. അതിൻ്റെ ഇടയിലും അങ്ങാടും ഇങ്ങോട്ടും ഗോഷ്ടി കാണിക്കുക. അപ്പോൾ ഇവൻ തല്ലുപിടിക്കണേന് ഞാൻ ഇവനെ നേരെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കണയാ. എൻ്റെ നേരെ ഇരുന്നാൽ മതി എന്ന് പറയാം, അല്ലെങ്കിൽ അങ്ങാടും ഇങ്ങോട്ടും തോണ്ടലും ഇതൊക്കെയായിരിക്കും. അങ്ങനെ യാസീനെ ഓതിച്ച് ഇതുമൊക്കെ ചെയ്യിപ്പിച്ച്. യാസീനൊക്കെ എപ്പോഴും ഓതും, പക്ഷേ ഇവർ ഞങ്ങൾ മൂന്നുപേരും കൂടി അങ്ങനെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഓതാറില്ല. ഞാൻ ഓതുന്ന സമയത്ത് ചിലപ്പോൾ ഇവരുണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ യാസീനൊക്കെ ഓതി ദുആയൊക്കെ ചെയ്തു കേട്ടോ. അത് ഞങ്ങളുടെ യാസീൻ ഓതലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത്തായും ഇക്കായും ഒക്കെ വന്നത് കേട്ടോ. ജ്യേഷ്ഠൻ ജ്യേഷ്ഠത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് യാസീനൊക്കെ ഓതി പായസമൊക്കെ കുടിച്ച് അങ്ങനെ കേട്ടോ. പിന്നെ കുറേ സമയം സംസാരിച്ചൊക്കെ ഇരുന്ന് മോനൊക്കെ ഇക്കാടെ മോനൊക്കെ വീഡിയോ കോളിൽ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവരായിട്ടൊക്കെ സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവരൊക്കെ ഒരു 11:30 ആയപ്പോഴാട്ടോ അവരൊക്കെ പോയത്. അങ്ങനെയൊക്കെ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.